Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി സിൽ ബിമാ യുനാസിബു, അനുയോജ്യമായി ചേർത്തെഴുതുക. നമുക്ക് ബ്രാക്കറ്റിൽ കുറച്ച് വേർഡുകൾ കാണാം. അൽ ഖുത്നുൽ അബിയദു ഫി ഹംലിൽ ജനാസത്തി ഇലാ തജ്ഹീസിഹി, അസ്സമറുൽ മുജ്തന സബഅത്തു അർക്കാനിൻ, ദിക്റുൽ മൗത്തി, ലന്നഹു ബില്ലാഹി തആല സിത്തുൻ. ഇവകൾ താഴെയുള്ള 8 ചോദ്യങ്ങൾക്കുള്ള ആൻസറുകളാണ്. ഓരോന്നിനോടും യോജിച്ച ആൻസർ ചേർത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. 1. വലിസ്വലാത്തി അലൽ മയ്യത്തി, മയ്യത്തിൻ്റെ മേലുള്ള നിസ്കാരത്തിനൊക്കെയുണ്ട് ഡാഷ്. ആൻസർ സബഅത്തു അർക്കാനിൻ, 7 റുക്കുനുകളുണ്ട്. 2. അൽ അഫ്ദലു ഫിൽ കഫനി ഡാഷ്. ആൻസർ അൽ ഖുത്നുൽ അബിയദു. കഫനിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ള കോട്ടൺ വസ്ത്രമാണ്, കോട്ടൺ തുണിയാണ്. 3. വലാ ദനഅത ഡാഷ്. ആൻസർ ഫി ഹംലിൽ ജനാസത്തി, ജനാസ ചുമക്കുന്നതിൽ പോരായ്മയില്ല. 4. ഇദാ മാത്തൽ മുസ്ലിമു ഫയംബഗിൽ മുബാദറത്തു. ആൻസർ ഇലാ തജ്ഹീസിഹി. ഒരു മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ മരണാനന്തര കാര്യങ്ങൾ വേഗമാക്കൽ അത്യാവശ്യമാകും. 5. ഹഖുൽ മുസ്ലിമി അൽ മുസ്ലിമി ഡാഷ്. ആൻസർ സിത്തുൻ. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ ഉള്ള ഹക്ക് 6 ആണ്. 6. വയുഹ്സിനുൽ മരീളു ഡാഷ്. ആൻസർ ലന്നഹു ബില്ലാഹി തആല. രോഗി അള്ളാഹുവിനെ കുറിച്ചുള്ള ധാരണ നന്നാക്കണം. 7. യതഅക്കദു അലാ കുല്ലി മുകല്ലിഫിൻ ഡാഷ്. ആൻസർ ദിക്റുൽ മൗത്തി. എല്ലാ മുക്കല്ലിഫിൻ്റെ മേലിലും ശക്തിയായ സുന്നത്താണ് മരണത്തെ ഓർക്കുക എന്നുള്ളത്. 8. അൽ ഖരീഫു ഡാഷ്. ആൻസർ അസ്സമറുൽ മുജ്തന. ഖരീഫ് എന്ന് പറഞ്ഞാൽ പറിച്ചെടുക്കപ്പെട്ട പഴം എന്നാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി ബയ്യൻ വിശദീകരിക്കാം, വ്യക്തമാക്കാം. 1. അഖല്ലുൽ കഫനി, കഫനിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത്. ആൻസർ സോബുൻ യസ്തുറു ജമീ അൽ ബദനി, ശരീരം മുഴുവനായിട്ട് മറക്കുന്ന ഒരു വസ്ത്രം. 2. അക്മലുൽ കഫനി ലിർറജുലി, പുരുഷന് കഫനിൽ ഏറ്റവും പരിപൂർണമായത്.
ആൻസർ സലാസു അസ്വാബിൻ മുതസാവിയത്തിൻ യസ്തുറു കുല്ലു മിൻഹ ജമീഅ ബദനിഹി, ശരീരം മുഴുവനും മറക്കുന്ന തുല്യമായ 3 വസ്ത്രം. 3. അഖല്ലു ഗുസ്ലിൽ മയ്യിത്തി, മയ്യത്തിനെ കുളിപ്പിക്കുന്നതിൽ ഏറ്റവും ചുരുങ്ങിയ രൂപം. ആൻസർ ഇസ്തിആബു ബദനിഹി ബിൽ മായി, ശരീരം മുഴുവനും വെള്ളം എത്തിക്കലാണ്. 4. വഖ്തു ദുആഇ ഫി സ്വലാത്തി അലൽ മയ്യത്തി, മയ്യത്തിൻ്റെ മേലുള്ള നിസ്കാരത്തിൽ ദുആഇൻ്റെ സമയം എപ്പോഴാണ്? ആൻസർ ബാദ തക്ബീറത്തു സാലിസി, മൂന്നാമത്തെ തക്ബീറിന് ശേഷം. 5. ഹഖുൽ മയ്യത്തി ഫിൽ കഫനി, കഫനിൽ മയ്യത്തിനേക്കുള്ള ബാധ്യത. ഹക്ക് ഇസ്കാത്തു സായിദി അലാ സാത്തിറിൽ ഔറത്തി, ഔറത്ത് മറക്കുന്നതിനേക്കാൾ കൂടുതലുള്ളതിനെ ഒഴിവാക്കൽ. മൂന്നാമത്തെ ആക്ടിവിറ്റി ഉക്തുബിൽ അഹ്കാം, വിധി എഴുതാനാണ്. 1. തമന്നിൽ മൗത്തിൽ ദുർരിൻ, അവന് ഉണ്ടായ വിഷമം കാരണം മരണത്തെ ആഗ്രഹിക്കൽ. ആൻസർ കറാഹത്തുൻ, കറാഹത്താണ്. 2. മസ്സു ഔറത്തുൽ മയ്യത്തി ബിലാ ഹായിലിൻ, മറ കൂടാതെ മയ്യത്തിൻ്റെ ഔറത്തിനെ സ്പർശിക്കൽ. ആൻസർ ഹറാമുൻ, ഹറാമാണ്. 3. അൽ മുഗാലാത്ത് ഫിൽ കഫനി, കഫനിൽ മുന്തിയതാക്കൽ കറാഹത്തുൻ, കറാഹത്താണ്. 4. തക്ഫീനുർ റജുലി ബിൽ ഹരീരി, തക്ഫീനുർ റജുലി ബിൽ ഹരീരി, പട്ട് കൊണ്ട് പുരുഷനെ കഫൻ ചെയ്യൽ ഹറാമുൻ, അത് ഹറാമാണ്. 5. അസ്വബുറു അലൽ മറദി, രോഗത്തിൻ്റെ മേൽ ക്ഷമിക്കുക എന്നുള്ളത്. ആൻസർ സുന്നത്തുൻ, സുന്നത്താണ്. നാലാമത്തെ ആക്ടിവിറ്റി തമ്മിം പൂർത്തീകരിക്കാം. 1. ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാള ഫഇന്ന ഖൈറു സിയാബിക്കും വകഫിനു ഡാഷ്. ആൻസർ ഫീഹ മൗതാക്കും. നിങ്ങൾ നിങ്ങളുടെ വസ്ത്രത്തിൽ നിന്ന് വെള്ള വസ്ത്രം ധരിക്കുക, തീർച്ചയായിട്ടും ആ വെള്ള വസ്ത്രമാണ് നിങ്ങൾക്ക് ഖൈറായത്. മരിച്ച ആളുകളെ നിങ്ങൾ ആ വെള്ള വസ്ത്രത്തിൽ കഫൻ ചെയ്യുകയും ചെയ്യുക. 2. അക്സിറു ദിക്റ ഹാദിമി ഡാഷ് അല്ലദാത്തിൽ മൗത്തി. അർത്ഥം എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ ഓർക്കൽ നിങ്ങൾ അധികരിപ്പിക്കുക. എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ ഓർക്കലിനെ നിങ്ങൾ അധികരിപ്പിക്കുക. 3. വൈദാ മരിള ഫഅദുഹു വൈദാ മാത ഡാഷ്. ആൻസർ ഫഅത്ബഉഹു.
രോഗിയായാൽ രോഗിയെ സന്ദർശിക്കുക, മരണപ്പെട്ടാൽ ജനാസയെ അനുഗമിക്കുകയും ചെയ്യുക. 4. അസ്അലുല്ലാഹൽ അദീമ റബ്ബൽ അർശിൽ അദീം ഡാഷ് അൻ യശ്ഫിയക ബിശിഫാഇൻ. അർത്ഥം, അത്യുന്നതനായ അർശിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു, അള്ളാഹുവിലുള്ള ശമനം കൊണ്ട് അവൻ നിനക്ക് ശമനം നൽകട്ടെ. അഞ്ചാമത്തെ ആക്ടിവിറ്റി അജിബ് ഉത്തരം എഴുതുക. 1. തുക്റഹു ലിത്താലത്തുൽ മുക്സി ഇൻദൽ മരീളി മതാ. രോഗിയുടെ അടുക്കൽ ദീർഘനേരം നിൽക്കൽ കറാഹത്താക്കപ്പെടും എപ്പോൾ? ആൻസർ മാലം യഫ്ഹം മിൻഹുർ റഗ്ബത ഫീഹ. അവിടെ നിൽക്കൽ രോഗിക്ക് ഇഷ്ടമാണ് എന്ന് അവൻ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ. 2. തജ്ഹീസുൽ മയ്യിത്തി ഫർദ് കിഫായത്തിൻ അലാമൻ. മരണാനന്തര കാര്യങ്ങൾ ഫർദ് കിഫയാണ് ആരുടെ മേൽ? ആൻസർ കുല്ലുമൻ അലിമ ബിമൗത്തിഹി, അവൻ്റെ മരണം അറിഞ്ഞ എല്ലാവർക്കും. ആറാമത്തെ ആക്ടിവിറ്റി കമ്മിൽ പൂരിപ്പിക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഡാഷ് വമിൻ ഡാഷ് വമിൻ ഫിത്നതി ഡാഷ് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുമ്മ അല്ലാഹുവേ തീർച്ചയായിട്ടും നിന്നോട് ഞാൻ കാവലിന് ചോദിക്കുന്നു, മിൻ അദാബിൽ ഖബറി, ഖബർ ശിക്ഷയിൽ നിന്ന്, വമിൻ അദാബിൻ നാരി, നരകശിക്ഷയിൽ നിന്നും, വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാതി, ജീവിതത്തിലെയും മരണത്തിലെയുമുള്ള ഫിത്നയിൽ നിന്നും, വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ, ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു.